ബദനിക്കുന്നിൻ താഴ്വരയിൽ തലയുയർത്തി പ്രൗഢിയോടെ നിൽക്കുന്ന തിരുവനന്തപുരം mar ivanios കോളേജ് വജ്രജൂബിലി നിറവിൽ. എഴുപത്തി അഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്ന കലാലയം ചരിത്രത്തിന്റെ പാരമ്പര്യത്തിൽ തിളങ്ങുമ്പോൾ അക്കാദമിക് വിദ്യാഭ്യാസത്തിൽ ഉയരങ്ങൾ കീഴടക്കുകയാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആയിരക്കണക്കിന് പ്രതിഭകളെ വാർത്തെടുത്ത ക്യാമ്പസിന്റെ ചരിത്ര വഴികളിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം.
ആഴമേറിയ ദർശനം, അച്ചടക്കം, രാഷ്ട്രനിർമ്മിതി, സർഗാത്മകത, വിമർശനാത്മക ചിന്ത, ചരിത്രവീക്ഷണം ഇങ്ങനെ എത്രയെത്ര വിശേഷണങ്ങളാൽ അടയാളപ്പെടുത്തിയാലും അവസാനിക്കാത്ത സവിശേഷതയാണ് അനന്തപുരിയിലെ കലാലയ വടവൃക്ഷമായ mar ivanios കോളേജിനുള്ളത്. നാലാഞ്ചിറയിലെ ബഥനിക്കുന്നിന് സമീപം കുന്നും കാടും മേടുമായി കിടന്ന നൂറ്റി മുപ്പത്തിയേഴ് ഏക്കർ ഭൂമി ആർച്ച് ബിഷപ്പ് mar ivanios ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് സ്വന്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വപ്നം ഉന്നത വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനൊരു കലാലയം നിർമ്മിക്കുക എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജനുവരി മുപ്പത്തിയൊന്നിനാണ് mar ivanios കോളേജിന് തറക്കല്ലിടുന്നത്. കോളേജ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയേഴിന്. അവിചാരിതമായി ആർച്ച് ബിഷപ്പിന്റെ പേര് കോളേജിന് വന്നു ചേർന്നതല്ല. മാർ ഇവാനിയോസിന്റെ പേര് ആദ്യം ആർച്ച് ബിഷപ്പിനും പിന്നീട് കോളേജിനും ലഭിക്കുകയായിരുന്നു. മലങ്കര കാതോലിക്ക സഭയിൽ തിരുവനന്തപുരം അതിരൂപതയുടെ രണ്ടാമത്തെ ആർച്ച് ബിഷപ്പായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് ആയിരുന്നു കോളേജിലെ ആദ്യ പ്രിൻസിപ്പൽ. പിന്നീട് ഫാദർമാരായ എൻ എ തോമസും ഫ്രാൻസിസ് കാളാശ്ശേരിയും ഗീവർഗീസ് പണിക്കരും ഉൾപ്പെടെ വൈദിക ശ്രേഷ്ഠരുടെ നീണ്ട നിര കോളേജിനെ ഇക്കാലത്ത് അത്രയും നയിച്ചു. പ്രാരംഭകാലത്ത് തിരുവിതാംകൂർ സർവകലാശാലയുടെ കീഴിലായിരുന്ന കോളേജിൽ ആർട്സ് വിഷയങ്ങളിലായി ഇന്റർമീഡിയറ്റിൽ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു ശേഷമാണ് B Com, B S C, zoology, chemistry, physics, botany എന്നിങ്ങനെയുള്ള ബിരുദ കോഴ്സുകൾക്ക് തുടക്കമാകുന്നത്. ഇക്കാലത്താണ് ആൺകുട്ടികൾക്കൊപ്പം തന്നെ പെൺകുട്ടികളും കോളേജിൽ അഡ്മിഷൻ എടുത്ത് അധ്യയനം ആരംഭിക്കുന്നത്. പത്തു വർഷത്തിനിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ കൂടി ആരംഭിച്ചതോടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ചെറു ഉയരങ്ങളിലേക്ക് mar ivanios എത്തിത്തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരള സർവകലാശാലയ്ക്ക് കീഴിലായ ക്യാമ്പസിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി നാലിൽ നാക് എ ഗ്രേഡ് അക്രഡിറ്റേഷനും രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സ്വയംഭരണാവകാശ പദവിയും കിട്ടി. രണ്ടായിരത്തി പത്തൊൻപതിൽ എ പ്ലസ് എക്സലൻസ് പദവിയും ലഭിച്ച് ജൈത്രയാത്ര തുടരുന്ന ഇവാനിയോസിൽ പതിനെട്ട് ബിരുദ കോഴ്സുകളും ഒൻപത് പി ജി കോഴ്സുകളുമുണ്ട്. വിവിധ വിഭാഗങ്ങളിലായി സെൽഫ് ഫിനാൻസിംഗ് സ്ട്രീമിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കോളേജിൽ അധ്യയനം നടത്തുന്നത്. എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വർഷങ്ങൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേരുമ്പോൾ ബഥനിക്കുന്നിനിത് ചരിത്ര നിമിഷം. ഓഗസ്റ്റ് മൂന്നിന് വൈകിട്ട് അഞ്ചിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളനത്തിൽ കർദിനാൾ മാർ ക്ലീമിസ് കാതോലിക്ക ബാവ അധ്യക്ഷനാകും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുക്കും. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.